അച്ഛനെ എന്റെ സൂര്യകാന്തി പൂലൊക്കെ നോക്കിയിരിക്കണേ.
എന്നാ ഭംഗിയാ നോക്കിയേ. സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ വരെ പോയി കാണേണ്ട പൂവും കാര്യങ്ങളുമാണ്. അത് നമുക്ക് ഏനാത്ത് അല്ലെങ്കിൽ നമ്മുടെ അടൂരിന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഒക്കെ വരുമ്പോൾ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാലേ എന്തോ ഭാഗ്യം നോക്കി. എന്തോരം പൂവാ നോക്കി, ശരിക്കും പൂവുണ്ട്. വേറെ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കാഴ്ചയും ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സുന്ദരപാണ്ഡ്യപുരമോ ഒക്കെ പോയി കാണേണ്ട കാഴ്ചയാണ്. അതിന് നമുക്ക് വളരെ ചെലവ് കുറഞ്ഞിട്ട് ഇത്രയും ഭംഗിയിൽ കണ്ടിട്ട് അതിന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും അവധിയുള്ള സമയമാണ്, അവധിക്കാലമാണ്. അപ്പൊ അവരെയും കൊണ്ടൊക്കെ മാക്സിമം കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിക്കുക, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണെങ്കിൽ ഏകദേശം ഒരു 15 കിലോമീറ്റർ അടുപ്പിച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ഏനാത്ത് പാലത്തിന് മുമ്പായിട്ടാണ്. നമ്മൾ അടൂരിൽ നിന്ന് വരുവാണെങ്കിൽ ഏനാത്ത് പാലം കഴിഞ്ഞിട്ട് കേട്ടോ. നല്ല ലൊക്കേഷനാണ്. അതുപോലെ ഇഷ്ടംപോലെ പച്ചക്കറിയും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം വാങ്ങിയിട്ട് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം കേട്ടോ. നല്ല സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ മറക്കാതെ വരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ല അപ്പോൾ ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തോടാണ് വന്നത്. അപ്പം പുള്ളിക്കാരനും അത്യാവശ്യം നല്ല രീതിയിൽ ശരിക്കും ഇഷ്ടപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ല വലിപ്പമുള്ള പൂവാണ് കേട്ടോ, ചെറിയ പൂവൊന്നുമല്ല. നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തൊക്കെ പോകുമ്പോൾ കാണുന്ന അതേ വലിപ്പമുള്ള പൂവാണ്. എന്ന് മാത്രമല്ല ഇഷ്ടം പോലെ പച്ചക്കറികളും അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തനൊക്കെ കിടപ്പുണ്ട്. തണ്ണിമത്തൻ ഏകദേശം വിളവെടുക്കാറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നമുക്ക് പച്ചക്കറിക്കകത്തുള്ള ചീരയും വെണ്ടയും പാവലും അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ഇവിടുന്ന് തന്നെ മേടിച്ചിട്ട് പോകാൻ ഇതിന് പുറത്തൊരു കൊച്ചു കടയുണ്ട്. പിന്നെ ഇവിടെ 20 രൂപ ചാർജ് ആക്കുന്നതെന്ന് പറഞ്ഞു. അത് വലിയ കൂടുതലായിട്ട് തോന്നിയില്ല. കഴിഞ്ഞ വർഷം ചാർജസ് ഒന്നുമില്ലായിരുന്നു. ഈ വട്ടം അതിൻ്റെ ചാർജ് ആക്കിയേക്കുന്നത് പറഞ്ഞു ഇത് ഇത്രയും വൃത്തിയായിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷത്തിനേക്കാൾ നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത് വൃത്തിയാക്കണമെങ്കിൽ ആൾക്കാരെയൊക്കെ നിർത്തണം, അതിൻ്റെ കൂലിയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇതിന് പുറത്ത് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് വാങ്ങിയിട്ട് പോകാം കേട്ടോ. ഇഷ്ടംപോലെ കൂമ്പും അതുപോലെ തന്നെ പുറത്തുനിന്ന് ഈ വരുന്ന മാമ്പഴമൊക്കെ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതാണ്. അതൊന്നും അത്ര നല്ലതാവണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അല്ലാത്ത കുറേ തക്കാളിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും നമുക്ക് ചീര, ഞാൻ കുറച്ച് ചീര മേടിച്ചു. അത് അപ്പോഴേ കണ്ടിച്ച് റെഡിയാക്കി കൊണ്ട് തന്ന ചീരയാണ്, ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ചീരയാണ്. ചക്കയുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് പോവാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാനിവിടെ വേറെ കാര്യം കണ്ടത് റൈസ്, നല്ല കുറച്ച് വെറൈറ്റി റൈസ് ഉണ്ട് കേട്ടോ. റെഡ് റൈസ് ഒക്കെ ഉണ്ട്, നല്ല നമ്മുടെ തവിടിൻ്റെ ഇതായിട്ടുള്ള റൈസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോകാം. ലൊക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അടൂരിൽ നിന്ന് വരുമ്പോഴത്തേന് നമ്മുടെ പാലം കയറി ഏനാത്ത് പാലം കയറി ഇറങ്ങുമ്പോഴത്തേന്, അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നവർക്ക് പാലം കയറുന്നതിന് തൊട്ട് മുമ്പാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.